അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ പെരീത്തെ വീഡിയോ ഒക്കെ കഴിഞ്ഞു, ഇന്ന് നമ്മളെ പെരയിലെത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെന്താന്ന് പരിപാടി ഒന്നും നോക്കിയില്ല മക്കളെ, പെയിൻ്റ് അടിച്ചാൻ തന്നെ തീരുമാനിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ ഒരു സ്റ്റൂളുമ്മ കയറിയപ്പോൾ പിന്നെ വിചാരിച്ച് ഒന്നും കൂടിയും വെക്കട്ടെ, അഥവാ സ്റ്റൂള് പൊട്ടി വീണാൽ സ്റ്റൂളും പോകും നമ്മളെ ഊരിയും പോകും. അപ്പോൾ ഇപ്പം ഇങ്ങനെ വാട്സപ്പിലൊക്കെ മെസ്സേജ് എല്ലാം തുടങ്ങിയിരിക്കണ്, നോമ്പായിട്ട് നനച്ചുളിയായിട്ടേ ഓരോരുത്തർ വീണോണോ പിന്നെ കേകിയോണോ, സ്വിച്ച് ബോർഡൊക്കെയാണല്ലോ ഓരോരുത്തർ കേകി കറണ്ട് പിടിച്ചാണെന്നൊക്കെ നേരെ പൊള്ളോ നല്ല വേല ഇങ്ങനെ മെസ്സേജൊക്കെ വരുന്നുണ്ട് അങ്ങനെ മൊബൈൽ കേട്ടോ. എന്താണാവോ പടച്ചമ്പുരാനെന്നെ അറിയുള്ളൂ. അപ്പം ഞാനിതാക്കണേ നമ്മളെ റേക്കുമ്മ കയറ്റിയ കുടുക്കിയും പാത്രമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ഇറക്കുക കേട്ടോ. നമ്മളെ പുതിയാപ്പിള കാക്കാക്കൊന്ന് വിചാരിച്ചാൽ പിന്നെ അത് നടക്കണം. അപ്പം ഞാൻ നാളെ അടിച്ച മനസ്സാന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരാക്ക അത് കേൾക്കണ്ടേ. മൂപ്പരാക്ക പറഞ്ഞ് ഇന്ന് തന്നെ അടിച്ചാൽ വരും പറഞ്ഞു. നമ്മളെ കുട്ടികൾ തന്നെ കേട്ടോ അടിച്ചിണത്. അപ്പോൾ എന്നായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനതെന്താട്ടി ആണ്ട് ഒക്കെ ഉണ്ട് റേക്കുമെന്നാണ്ട് ഇറക്കുകയാണ് കേട്ടോ. ഇച്ചറിയില്ല ഉണ്ണിയാളെ ഈ റേക്കുമ്മല്ലൊരു സാധനം പറഞ്ഞിട്ടും കാര്യമല്ല, ഞാൻ തന്നെയാണ് ഇടുന്നത്. ഇവിടെ ഇപ്പോൾ വേറെ ഇടാൻ ആരുമില്ലല്ലോ. ഏ ഇല്ല കുപ്പി ഒക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ. ഈ നോലുമ്പിനാണ് കേട്ടോ ഇയാളെ ഇത് മുഴുവനൂനും നമ്മൾ പൊറുക്കി താഴത്തേക്ക് ഇടുന്നത്. പിന്നെ കുറേയൊക്കെ നാൾ പൊറുക്കിക്കാണ്ട് നമ്മൾ പഴയതാര് വന്നപ്പോൾ കൊടുത്തീനിട്ടാ. പിന്നെ രണ്ടാമത് ഉണ്ടായതാണ് അത്. എന്തെങ്കിലുമൊക്കെ ഓരോ കുപ്പികളൊക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മുകൾക്കാണ്ട് ഏറിയിട്ടോ. അങ്ങനെയാണ് അതിൻ്റെ മുകളിൽ ഇല്ല കുപ്പികൾ മുഴുവനൂനായത്. അപ്പം നോൻപാണ്ട് തുടങ്ങി കഴിഞ്ഞാണ്ടല്ലോ ഒരു വെത്തപ്പാടാണ്, എല്ലാതും വലിച്ച് വാരിയിട്ട് അങ്ങട് കേകി വെച്ചാൽ നമ്മളെ പെര ഉണ്ടല്ലോ എന്തോരം നല്ല വൃത്തിയാക്കാരെന്നറിയാം. അപ്പം ഞാനതൊക്കെ ഇതാക്കണേ ഹാളിക്കാണ് കേട്ടോ വെക്കണത്. എവിടെയാണ് വെക്കണേ ഇതിങ്ങനെ നട്ടം തിരിഞ്ഞുകാണ്ട് നടക്കുകയാണ്. അപ്പം നമ്മളെന്താട്ടി ഒക്കെ എടുത്തിട്ട് ഹാളിൽ അങ്ങനെ ഉണ്ട് കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ച് നമുക്ക് അടുക്കളയും ഹാളും സിറ്റ് ഔട്ടും പുറവും അടിച്ചിന് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും നമ്മൾ ഇപ്പം അങ്ങനെയാണ് വിചാരിച്ചിരിക്കണത്, അടിച്ചണമെന്നില്ല. ഇനിയിപ്പോൾ നമ്മളെ പുതിയാപ്പിള കാക്കാൻ്റെ മനസ്സ് മാറുകയാണെങ്കിൽ നമുക്ക് ആ രണ്ട് റൂമും കൂടിയൊക്കെ ഒന്ന് അടിച്ച ഞാൻ പറഞ്ഞൊക്കെ ചെയ്തേക്കണ് കേട്ടോ. ഇനി വീരാൻകുട്ടിയും കൂടി മാണ്ടേ അത് പറഞ്ഞേക്കണ് കേട്ടോ. അപ്പോൾ വീരാൻകുട്ടി പറഞ്ഞാലേ പൈസയാണ് കേട്ടോ. ഇനിയിപ്പോൾ വീരാൻകുട്ടിയാക്കാരാരെങ്കിലുമൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഇൻ്റെ പേരറിഞ്ഞു എന്നൊന്നും പറയണ്ട, അങ്ങനെ തമാശക്കൊക്കെ ഓരോന്നിങ്ങനെ പറയണതാണ് കേട്ടോ. അപ്പം അപ്പം അങ്ങനെ എന്താ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഒക്കെ ഇവിടെ കൊണ്ടുവന്നേക്കുന്നുണ്ട് കേട്ടോ. ഹാളിലാണ് കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. പിന്നെ അപ്പുറത്തെ റാക്കുമ്മലാക്കണ് പഴയ ഒരു സ്റ്റൗവുണ്ട്. പിന്നെ കുപ്പികൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ തിരുമ്പാൻ കൊണ്ടുവരുന്ന തിരുമ്പണ വെള്ളം അതാണ്, സോപ്പും പൊടിയല്ല കേട്ടോ. ഞാൻ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് തുടങ്ങിയാൽ ഞാനത് നമ്മൾ ലിക്വിഡാണ് കേട്ടോ ഉപയോഗിച്ചത്. അതിൻ്റെ കുപ്പികളുണ്ട്, ഐസ്ക്രീമിൻ്റെ കുപ്പിയുണ്ട്, പിന്നെ അങ്ങനെ അങ്ങനെ വെള്ളക്കുപ്പികൾ, പലതരത്തിലുള്ള കുപ്പികൾ ഒക്കെ ഉണ്ട് കേട്ടോ. അത് മുഴുവനൂനും നമ്മൾ എടുത്തിങ്ങോട്ട് നിലത്ത് കണ്ടിടുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞമ്മക്ക് പിന്നെ ഒരു ചാക്ക് കണ്ടിട്ടേക്കാം. പയ്യതാര് വരുമ്പോൾ അമ്മക്കത് കൊടുക്കാം. ഏ പത്ത് ഉറുപ്പ്യ കിട്ടിയാൽ അതായല്ലോ. അപ്പം ഞാൻ അതൊക്കെ നിലത്തേക്ക് വാരി വലിച്ചിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞമ്മക്ക് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിടണം. അതൊക്കെ പണിയുണ്ട്. ഒക്കെ ഏതായാലും തട്ടി മുട്ടി ഒക്കെ അങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നോൻപ് മണിയാണ്ട് തുടങ്ങിയാണ്ടല്ലോ ഏ നമ്മൾ ഈ നനച്ചുളിയാണ് തുടങ്ങുമ്പം പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് എങ്ങനെ അതുപോലെ തന്നെയാണ് കേട്ടോ. നിങ്ങൾ കണ്ടോളി എന്താണ് അവിടുത്തെ ഹയലേന്നുള്ളത്. അപ്പോൾ ഞാൻ നമ്മളെ ഓട്ടപ്പാത്രവും ഓട്ടപ്പാത്രം നമ്മളെ അരിയൊക്കെ കേകിടുന്ന പാത്രമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ മുകളിൽ വെച്ചിക്കണ്. എന്നിട്ട് അതിക്ക് നമ്മൾ കുപ്പി എടുത്ത് വെക്കണം കേട്ടോ. ഇതൊക്കെ കുറച്ച് നല്ല നല്ല കുപ്പികളാണ് കേട്ടോ. ഇനി വേണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ടേക്കാം. അപ്പം അതൊക്കെ മാറ്റണീൻ്റെ ഇടയിലാണ് ഞങ്ങളെ പണ്ടത്തെ നമ്മളെ ചിരട്ടപ്പെട്ടി, ഇസ്തിരിപ്പെട്ടി കണ്ടില്ലേ, ചിരട്ട കത്തിച്ച് കെട്ടുകാണ്ട് കത്തിച്ചണേ നമ്മളെ ചിരട്ടപ്പെട്ടി ഉണ്ട്. അപ്പോൾ എവിടെയെങ്കിലും ഇങ്ങനത്തെ കാണാനുണ്ടോ? ഇല്ലല്ലോ. അതിൻ്റെ കജ്ജ് നാസായിക്കണം കേട്ടോ. അല്ലാത്തൊരു കുഴപ്പവും അതിനില്ല. ഏ നമുക്ക് കറണ്ടൊന്നും ഇല്ലാത്തപ്പോൾ ഒക്കെ നമുക്ക് ഇടാം. അപ്പം നമ്മൾ ഇപ്പം പണ്ടത്തെ സാധനങ്ങളൊന്നും ഇപ്പം കാണാൻ തന്നെ കിട്ടൂല അല്ലേ. ഇവിടെ ഉണ്ടല്ലോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൊളാമ്പിണ്ട്, പിന്നെ എഴുത്തുപ്പെട്ടി ഉണ്ട്, കാലുമ്മപ്പെട്ടി ഉണ്ട്, ഇപ്പം ഇസ്തിരിപ്പെട്ടിയായി. അങ്ങനെ പണ്ടത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇമ്മയൊക്കെ ഉപയോഗിച്ചിരുന്നതാണത്. അപ്പോൾ നമ്മളതൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, ഒക്കെ അവിടെ പാത്ത് വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ ഞാനിതാക്കണേ, ഇനി അതിൻ്റെ റാക്കിൻ്റെ മേലെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഞാൻ അതിന്മേക്കൊന്ന് കുത്തി കയറണം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചു പൊന്നാര പമ്പറന്നോളെ അതിൻ്റെ മേലൊക്കെ കുത്തി കയറി കണ്ട് കച്ചും കാലും ഒടിച്ചണ്ട. നമുക്കിത് പാസ്സാണ് കേട്ടോ. നമ്മളിത് എപ്പോഴും കയറുന്നതാണ്. എന്തെങ്കിലുമൊക്കെ തിരഞ്ഞിങ്ങാണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കുത്തിർക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു ഭാഗത്തേക്ക് വെക്കണം. എന്നിട്ട് പിന്നെ ആ പെട്ടി നമുക്ക് അങ്ങോട്ട് തന്നെ വെക്കണം. അങ്ങനെ കുറച്ച് പണികൾ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. വേണ്ടാത്ത സാധനങ്ങളൊക്കെ നമുക്ക് അതിക്കണ്ട് വലിച്ചിടാം കൂടിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഞാൻ ഒന്ന് ലെവൽക്കാക്കി വെക്കുകയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലുള്ള ഇതൊക്കെ. അപ്പോൾ രണ്ട് ഗ്യാസ് ഉണ്ടല്ലോ, സ്റ്റൗവ് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഞാൻ ഗ്യാസ് ഗ്യാസിൻ്റെ അടുപ്പ് അത് കേടന്നോന്നുണ്ട്, അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം. അതിന് സ്ഥലം ഉണ്ടാക്കാണ് കേട്ടോ. നമ്മൾ നമ്മളിവിടെ മാത്രമൊന്നുമല്ല കേട്ടോ കുത്തിരിക്കുക, അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോകും. ഏ നമ്മളതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയിട്ട് നമ്മളൊക്കെ അടുക്കി പൊറുക്കി വെക്കും കേട്ടോ. ഇന്നാൾ പഴയതാർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി കണ്ട് കുറേ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കണ്. അപ്പം എൻ്റെ സാധനക്കൂട്ടം വന്ന് ഇങ്ങനെ നോക്കുകയാണ്, ഓൻ കയറാ ഓൻ കയറാ. ഞാൻ കയറേണ്ടത് ഇപ്പോൾ ഓൻ കയറിയിട്ട് കാര്യമുണ്ടോ? ഓനിപ്പോൾ ലെവലാക്കാൻ കഴിയും. ഞാൻ പറഞ്ഞപ്പോൾ ഇജ്ജ് നിൽക്കണോടത്ത് നിന്നാൽ ഞാൻ കയറിക്കൊണ്ട് കയറാം, ഞാൻ ശരിയാക്കി കൊണ്ട് കയറാം കയറാം. അപ്പം ഞാൻ ഏതായാലും കയറിയില്ലേ. പിന്നെ ആ പെട്ടി അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിക്കണ് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് കൂടി സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങോട്ട് കുറച്ച് വെട്ടിക്കാണ്ടാക്കി വെച്ചിട്ട് ഞമ്മക്കണ്ട് ഇറങ്ങാം. അപ്പോൾ ഒരാൾ വൃത്തിയാക്കിയാൽ നമുക്കത് തൃപ്തി ഉണ്ടാവില്ല കേട്ടോ. ഓൻ കയറി കണ്ട് നേരാക്കുകയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ ഇച്ച് മനസ്സിക്ക് സമാധാനം കിട്ടണമെന്ന് വെച്ചെങ്കിൽ, ഇച്ച് തൃപ്തി ആകണമെന്നുണ്ടെങ്കിൽ ഇച്ച് ഞാൻ തന്നെ കയറി കണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെക്കണം, എന്നെങ്കിലേ ഇച്ച് തൃപ്തി ആകുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ആ പെട്ടിയൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടിക്കണം കേട്ടോ. ഇനി ആ റേക്കുമത്തെ സാധനങ്ങൾ എല്ലാതും മാറ്റണം കേട്ടോ. ഇനിയാളെ പെയിൻ്റ് അടിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, പെയിൻ്റ് അടിച്ചാൽ ചൊറുക്കൊക്കെ തന്നെ കാര്യം. പക്ഷേങ്കിൽ നല്ല പണിയാണ്. നമ്മൾ ചോറ് കഴിച്ചണ മാതിരിയല്ല, ചോറ് കഴിച്ചാൽ എളുപ്പമല്ലേ, ഉരുട്ടി കണ്ട് തൊള്ളയിൽ കണ്ടിട്ടാൽ മതി എന്ന മാതിരിയല്ലല്ലോ ഇത്. പെയിൻ്റ് അടി വെച്ചാൽ അവർ നല്ല ഒരു ഇക്ര ഇക്ര പിടിച്ച ഒരു പണിയാണ്. ഏ അപ്പം നമ്മളെന്താട്ടി അതൊക്കെ നേർക്കാക്കി അതിൻ്റെ മുകളിലത്തെ സാധനങ്ങളൊക്കെ ഇറക്കി ഞാൻ ഏതായാലും കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സാധനമില്ല കേട്ടോ, ഞാൻ അതിൻ്റെ മുകളിൽ എല്ലാം ഇറക്കിക്കണ്. ഇനി ഈ ഇറക്കിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മാണ്ടാത്തതൊക്കെ നമുക്ക് ചാക്കിലിട്ടേക്കണം, മാണ്ടിയതൊക്കെ നമുക്ക് ഇനി പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടൊക്കെ കേയ്യാണ്ട് എടുത്തേക്കണം. ഇനിയിപ്പോൾ അതാണ് മാണ്ടിയത്. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ ഇതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെയാണ് നോക്കണേ കേട്ടോ. അപ്പം അത് കുറച്ച് വയറ് ഉണ്ടേന് കേട്ടോ, അതാണ് സംഭവം. പിന്നെ ഞാനത് അവിടെ തന്നെ വെച്ചു, നമുക്ക് ആവശ്യമൊന്നുമില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പം ഞാനിതാക്കണേ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ കൂടിൻ്റെ ഉള്ളിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഒരു സമാധാനമായിട്ടോ, നമ്മൾ തന്നെ ശരിയാക്കിയോണ്ട്. അങ്ങനെ ഇനി എന്തെല്ലാം പണിയുണ്ട് വെച്ചാൽ ഇതൊക്കെ പൊറുക്കി നമുക്കിനി കീസിലാക്കി വെക്കണം. ഏ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴാണ് പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ കണ്ടില്ലേ. പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പറഞ്ഞാൽ എന്താണ്, കുറേ മുട്ടായി കടലാസ്, ഐസും കോല് അതൊക്കെ ഉണ്ടാവില്ലേ, അതാണ് പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പറഞ്ഞത്. അത് പറഞ്ഞ മാതിരി ഇതൊക്കെ പാടങ്ങോട്ട് തട്ടി വലിച്ചിട്ടിട്ട് കൂപ്പിയും പാട്ടിയും എന്തെല്ലാണ് അതിൻ്റെ മുകളിലുള്ളതെന്ന് ഇമ്മിയും ബാപ്പിയും അല്ലാത്ത എല്ലാ സാധനവും അതിൻ്റെ ഉള്ളിലുണ്ട്. ഏ പിന്നെ നമ്മൾ നമ്മളെ ഈ എത്തപ്പോൾ പറയപ്പോൾ നമ്മളെ ചെറുപയർ മമ്പയറൊക്കെ ഇട്ടേക്കണ പാത്രങ്ങളൊക്കെ അതൊക്കെ മാറ്റി പിന്നെ അവിടുത്തൊക്കെ മാറാലൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു പല്ലി ഇതാക്കണ് ചാടിക്കളിച്ച് മണ്ടണ്. അങ്ങനെ ഏതായാലും നമ്മൾ അവിടുത്തെ മാറാലൊക്കെ തട്ടി ഉസാറാക്കിക്കണം കേട്ടോ. പെയിൻ്റ് അടിച്ചണം. അപ്പം നമ്മൾ ഒക്കെ സെറ്റാക്കി. ഇനി ആ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഉണ്ട്, അതും കൂടി നമുക്ക് നമ്മളെ കുട്ടികൾ വന്നിട്ട് അങ്ങോട്ട് മാറ്റണം. അങ്ങനെ ഇതാക്കണേ എല്ലതും നമ്മളിനി അതിൻ്റെ ചോടൊക്കെ ഒന്ന് അടിച്ചെടുക്കണുണ്ട് കേട്ടോ. അവിടെയൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, മാറാലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് കൊടുത്തെങ്കിലല്ലേ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് പെയിൻ്റ് അടിച്ചാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ കാലമായിക്കണ് മക്കളെ പെയിൻ്റ് അടിച്ചണം പെയിൻ്റ് അടിച്ചണം എന്ന് പറയണേ. നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞേക്കണേ നമ്മളെ അടുക്കള വൃത്തിയില്ലാത്തതാണ് എന്നൊക്കെ. അത് കേൾക്ക അതൊക്കെ കേട്ടപ്പോൾ വല്ലാത്തൊരു പൊറുതികേടുണ്ടായിന് കേട്ടോ. അപ്പം തന്നെ ഞാൻ പറയൽ തുടങ്ങിയിരിക്കണ് കേട്ടോ നമ്മളെ പുതിയാപ്പിള കാക്കാനോട്, എന്താ നമ്മളെ അടുക്കളയൊന്ന് അടിച്ചേനി, എവിടെ അടിച്ചിട്ടും എവിടെ അടിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, നമ്മൾ അടുക്കളയൊന്ന് അടിച്ചേനി, നമ്മൾ അടുക്കളയൊന്ന് അടിച്ചേനിന്ന്. അപ്പോൾ ഏതായാലും നമ്മളെ പുതിയാപ്പിള കാക്ക എന്നായിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പെയിൻ്റ് അടിച്ചാണ് ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം നമ്മളെ അടുക്കളയിൽ കുറേ ചളിയുണ്ട്, പറഞ്ഞ പോലെ പറഞ്ഞിട്ടും കാര്യമല്ല. അപ്പോൾ അങ്ങനെ വെള്ളമടിച്ചൊക്കെ കഴുകിക്കണം കേട്ടോ. പിന്നെ നമ്മളെന്താട്ടിന്നല്ലേ കുറച്ച് നെയ്ച്ചോറാക്കിയാണ് വെക്കാമെന്ന് കരുതി. എന്നാൽ പിന്നെ ഊറ്റി ഇതാക്കിയൊന്നും നിൽക്കണ്ടല്ലോ. അപ്പം നെയ്ച്ചോറിന് ഉള്ളിയൊക്കെ വാട്ടി അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കോഴി കൊണ്ടൊരു ചാറും ഉണ്ടാക്കാം, അതുതന്നെയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ പെയിൻ്റൊക്കെ അടിച്ചുമ്പോൾ മക്കൾക്ക് ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഉണ്ടാക്കി കൊടുത്താണ് നെയ്ച്ചോറും കോഴിക്കറി കേട്ടോ. എളുപ്പമാണ് നമുക്ക് ഇതായാൽ ചോ അരിയിട്ട് കാണ്ട് അവിടെ പോയാൽ ഒരൊറ്റ വിസിലടിച്ചാൽ ഓഫാക്കി വെച്ചാൽ മതി. മറ്റത് പിന്നെ ഊറ്റണം ഇതാക്കണം ഒക്കെ ഉണ്ടല്ലോ, ഇതിപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഏതായാലും ഞാൻ കുക്കറിൻ്റെ അടപ്പൊക്കെ അടച്ചിട്ട് നമ്മളെ കോഴി ഇതാക്കണം കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കോഴി എടുത്ത് കണ്ട് നമുക്ക് ചാറും വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാക്കണം. കോഴിയൊക്കെ കേൾക്കണുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് നമ്മൾ വല്യുള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പം വല്യുള്ളിയൊക്കെ വാടിയിട്ട് നമുക്ക് നമ്മളെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുക്കണോ? ഇത്രയും ഭാഗം ഇത്രയും ഭാഗം കണ്ടോളം ഒക്കെ നിങ്ങൾക്ക് എന്താ തോന്നിക്കണേ? വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോ? ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണോ നിങ്ങളൊക്കെ കാണുന്നത്? അങ്ങനെയാണെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളാരും ഒന്നും നിർബന്ധിച്ചൂല കേട്ടോ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഒക്കെ അവനാനിഷ്ടമാണല്ലോ ഒക്കെ നീ ചെയ്യണതൊക്കെ ചെയ്യണത് പറഞ്ഞാൽ ലൈക്ക് കമൻറ്റ് സബ്സ്ക്രൈബൊക്കെ. അപ്പോൾ നമ്മളാരും നിർബന്ധിച്ച് കാണ്ട് ചെയ്യിച്ചൂല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇതാക്കണേ നമ്മളെ കോഴിയൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ നമ്മളെ കൂട്ടുകാർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ അടുക്കളയൊക്കെ നല്ലോണം വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ എല്ലാ സാധനം ഇറക്കിക്കണേ. ഒരു സാധനമില്ല കേട്ടോ. ഇനി എല്ലാം ഇറക്കി. ഇനി മിക്സി ഉണ്ട്, അത് നമുക്കവിടെ കൊണ്ടുപോയി ഇതാക്കണേ. ഇത് മുഴുവനൂനും ഒരു ഭാഗത്താണ് കൂട്ടിക്കണുണ്ട്. ഇനി ഇതൊന്ന് വജ്ജാക്കണ കാര്യമാണ് മക്കളെ, ആലോചിച്ചാൽ വെച്ചാത്തത്. അപ്പം ഇനി നമുക്ക് പെയിൻ്റടി കഴിഞ്ഞിട്ട് കാണാം.